ഏയ്. കുഞ്ഞു ഇഷ്ടപ്പെട്ട കുഞ്ഞിന് പൂള് മുങ്ങല്ലേ. Jenyക്ക് വേണ്ടിയിട്ട് ഒരു സ്വിമ്മിംഗ് പൂളുമായിട്ടാണ് ഇന്നത്തെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് മേടിച്ചിരിക്കുന്നത് ഡെക്കാത്തലോണിൽ നിന്നാണ്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ എല്ലാ പ്രൊഡക്റ്റും ഇപ്പോൾ ഡെക്കാത്തലോണിൻ്റെ ആണെന്ന് നിങ്ങൾക്ക് അറിയായിരിക്കുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏത് സ്ഥലത്തും ഈ ഒരു സ്വിമ്മിംഗ് പൂൾ നമുക്ക് റെഡിയാക്കാന്നുള്ളതാണ്. ഫ്ലാറ്റ് ആയിട്ടൊരു സർഫസ് കിട്ടിയാൽ മതി. അവിടെ നമുക്കിത് ഇൻഫ്ലേറ്റബിൾ ആണ്. ഇതൊന്ന് വീർപ്പിക്കേണ്ട സമയം ഇതിൻ്റെ അകത്തേക്ക് അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് ലിറ്റർ വെള്ളമാണ് നിറച്ച് കഴിഞ്ഞാൽ ഒരു പൂളായിട്ടുണ്ട്. നമുക്ക് പിള്ളേർക്ക് മാത്രമല്ല വലിയവർക്കും നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു പൂളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മൂവായിരം രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അത് മൂവായിരം രൂപയാണ് വില വരുന്നത്. വീർപ്പിച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റൈലാണ് ഇരിക്കുന്നത്. അച്ഛനും അമ്മയ്ക്കും കുട്ടികൾക്കൊക്കെ ഇതിനകത്ത് ഇരുന്ന് കളിക്കാൻ പറ്റും, എൻജോയ് ചെയ്യാൻ പറ്റും. ഇൻഫ്ലേറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് നൂറ്റി എഴുപത് സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ ഡയമീറ്റർ വരുന്നത്. അമ്പത്തിമൂന്ന് സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ ഹൈറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സാധനം വന്നിട്ട് കുറേ ദിവസമായി, പക്ഷേ മഴയായിരുന്നല്ലോ. അപ്പോൾ മഴക്കാലത്ത് അവളെ പിടിച്ച് വെള്ളത്തിൽ കളിപ്പിക്കാൻ പാടല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇത്രയും ദിവസം വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ഒന്ന് വെയിലാകാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളിപ്പോൾ ഇത് സെറ്റ് ചെയ്യാൻ പോകുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ ഒരു കോർണറിലാണ് കേട്ടോ. അപ്പോൾ വെയിലത് അടിച്ച് കഴിഞ്ഞാലാണ് ഈ വെള്ളം പെട്ടെന്ന് പായലൊക്കെ പിടിച്ച് ഡാമേജ് ആവുന്നത്. അപ്പോൾ ഇത് വരുന്നത് ഇങ്ങനെ ഒരു ക്യാരി ബാഗിലാണ്. അപ്പോൾ ക്യാരി ബാഗ് നമുക്ക് സൈഡിലോട്ട് വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഓപ്പൺ ആക്കാം കേട്ടോ. അപ്പോൾ ക്യാരി ബാഗ് തരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എവിടെയെങ്കിലും പിക്നിക്കിനോ നമുക്ക് എങ്ങോട്ടെങ്കിലൊക്കെ പോകുമ്പോഴാണെങ്കിലും നമുക്കിത് ഈസി ആയിട്ട് ഈ സാധനം ക്യാരി ചെയ്തുകൊണ്ട് പോകാവേ.
ഇതിവിടെ ഇടാനാണോ?
ആ ഇവിടെ ആകുമ്പോൾ നമുക്ക് വെയിലടിക്കുകയല്ലോ. അപ്പോൾ നമ്മുടെ മൂന്ന് ചേമ്പറും എയർ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് വെള്ളം നിറയ്ക്കാം കേട്ടോ. അപ്പോൾ ടാപ്പ് വെച്ച് വെള്ളം നിറയ്ക്കാൻ പോയി കഴിഞ്ഞാൽ ഒത്തിരി സമയം എടുക്കും. നമുക്ക് മോട്ടർ വെച്ചിട്ട് വെള്ളം ഇതിനകത്തേക്ക് അടിക്കാം. ഇതിൻ്റെ അകത്ത് വെള്ളം തുറന്നു വിടാനായിട്ട് ഒരു വാൽവ് കൂടെ ഉണ്ട്. അത് അടച്ചു വെച്ചേക്കുവാണ്. അത് നോക്കട്ടെ. ആ വാൽവ് തുറന്നിരിക്കുകയായിരുന്നു. അതിപ്പോൾ അടയ്ക്കാൻ നോക്കിയില്ലായിരുന്നു, ഇപ്പോൾ വെള്ളം മൊത്തം പരിക്കാത്തായിരുന്നു.
അയ്യോ, എന്നാ പറ്റിയേ?
ഇതിനകത്ത് വെള്ളം തോർത്ത് വിടാനായിട്ട് ഒരു വാൽവുണ്ട്,
ഉം, അത് അട തുറന്നിരിക്കുവായിരുന്നോ?
തുറന്നിരിക്കുകയായിരുന്നു. നല്ല സമയം എടുക്കൂട്ടെ വെള്ളം നിറയാനായിട്ട്. അപ്പോൾ ഇവക്ക് ഇതിനകത്ത് അത്യാവശ്യം വെള്ളമുണ്ടല്ലോ. അപ്പോൾ ഇവക്ക് ഞാനൊരു ചെറിയ ട്യൂബും കൂടെ മേടിച്ചിട്ടുണ്ട്. ഇതും ഡിക്കാത്ലോണിൽ നിന്ന് തന്നെയാണ് കേട്ടോ. പക്ഷേ ഇതിന് വലിയ വിലയല്ല. ഇതിന് ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ കൂടെ ആയുള്ളൂ. അതായത് പടത്തിൽ കാണുന്ന പോലെ ട്യൂബ്, അതിൻ്റെ അകത്തൊരു ഇന്നർ വെയർ പോലെ അതിനകത്ത് നമുക്ക് പിള്ളേരെ ഇരുത്താൻ പറ്റും. അപ്പോൾ അത് നിറഞ്ഞു വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതൊന്ന് ഇൻഫ്ലേറ്റ് ചെയ്ത് നോക്കാം. ആ ഇത് ഊതി തന്നെ വീർപ്പിക്കണം. ഇത് പമ്പ് കണക്ട് ചെയ്യാൻ.
അമ്പോ, ഇത് ഇൻഫ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇരിക്കാനായിട്ട് പ്രോപ്പർ നോക്കി സംഭവമുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് അവിടെ ഇരുത്തി കാണാനുള്ളൊരു ആകാംക്ഷയിലാണ് കേട്ടോ. എത്ര നാളെന്നറിയാം ഇത് വന്നിരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ ടൈപ്പ് സ്നഗ്ഗിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേരൊക്കെ ഈ സ്നഗ് വെച്ച് ഇറക്കുവാണെങ്കിൽ അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് മൂത്രമൊഴിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും വെള്ളം ക്ലീൻ ചെയ്യാന്ന് വെച്ചാൽ ഭയങ്കര പാടാണ്. അപ്പോൾ അതിന് സ്പെഷ്യലായിട്ടുള്ള സ്നഗ്ഗിയുണ്ട്. ഇതും ഡെക്കാത്തലോണിൽ നിന്നാണ്. പന്ത്രണ്ട് എണ്ണത്തിന് ഏകദേശം ആയിരം രൂപയായിട്ട് ഇതിൻ്റെ വില വരുന്നത്. പക്ഷേ ഇത്രയും വെള്ളം ക്ലീൻ ചെയ്യണ കാര്യം ഓർക്കുമ്പോൾ ഈ സ്നഗ്ഗി ആയിരിക്കും ബെറ്റർ.
അത് വെള്ളം വിടാനുള്ള സ്ഥലമുണ്ടോ?
അപ്പോൾ സ്ഥലമുണ്ട്, ഞാൻ തന്നെ ഉദ്ഘാടനം ചെയ്യാം. അയ്യോ, വെള്ളത്തിന് തണുപ്പാണല്ലോ കുഞ്ഞു.
അയ്യോ, ഞാൻ വല്ല ജലദോഷം പിടിക്കുക.
അമ്മേ, തണുപ്പാണ്,
തണുപ്പാണോ?
എന്നാ വല്ല ജലദോഷം പിടിക്കുക.
വെള്ളത്തിന് തണുപ്പാണല്ലോ കുഞ്ഞൂസേ. ബാ കുഞ്ഞു വന്നേ.
തൊട്ട് നോക്കി.
കുഞ്ഞിന് പയ്യെ കാണിച്ചോളൂ, കുഞ്ഞിന് വരാൻ താല്പര്യമുണ്ടോന്ന്.
അയ്യോ, അവക്ക് താല്പര്യമാണോന്നോ?
പിന്നെ തണുപ്പുണ്ടല്ലോ.
എനിക്ക് അതിനേക്കാളേറെ താല്പര്യമാണ്. അയ്യോ.
പൂൾ ഇഷ്ടപ്പെട്ടോന്നേ? ഞങ്ങളുടെ പേടിയും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് നീന്തൽ പഠിക്കണം അല്ലേ? നീന്തൽ പഠിക്കണ്ടേ? നീന്തൽ പഠിക്കണ്ടേ നമുക്ക്? അപ്പോൾ ഇത് അടിപൊളി ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഡിക്കാത്തലോണിൻ്റെ. രണ്ട് വർഷം ഇതിന് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഡിക്കാത്തലോണിൻ്റെ എല്ലാ പ്രൊഡക്റ്റിനും രണ്ട് വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇത് ഒരു രീതിയിലുള്ള പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമില്ല. നല്ല പ്രൊഡക്ട്സുകളും നല്ല സാധനങ്ങളും കാണുമ്പോൾ നമ്മൾ നന്നായി നല്ലതാണെന്ന് പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കുഞ്ഞു കുഞ്ഞു അങ്ങോട്ട് പോവാ, വാ നമുക്ക് വെള്ളത്തിൽ കളിക്കാം. വായോ, നമുക്ക് വെള്ളത്തിൽ കളിക്കാലോ. Boom boom boom. Boom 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 boom. മുങ്ങല്ലേ.